നിതിനും രതീഷും തർക്കിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവരെന്തിനാ തർക്കിക്കുന്നത് എനിക്ക്? കാരണം ഇവരവിടെ പോയി കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ചാ നിൽക്കുന്നത്. ഇവിടെ സോണിയാഗാന്ധിയുടെ വീട്ടിലാണ് യെച്ചൂരി പോകാൻ പോകുന്നത്.
അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ മനസ്സിലായില്ലേ ഗിരീഷ് ഭായ്?
ഇവിടെ യെച്ചൂരി പോകാൻ പോകുന്നത്.
B J P
yes.
ഇവിടെ ഇവര് ഈ രണ്ടിൽ ആര് ജയിച്ചാലും
C P എമ്മിനെ ജയിപ്പിക്കുന്നത് മനസ്സിലായില്ലേ? B J P C P എമ്മിനെ ജയിപ്പിക്കുന്നത് മനസ്സിലായില്ലേ?
ആ
ഇവര് പിന്തുണയ്ക്കാൻ പോകുന്നത് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും
വോട്ട് കച്ചവടം മനസ്സിലായില്ലേ?
ആ
പ്രഖ്യാപിക്കാൻ സാധിക്കാതെ ഇവിടെ നിന്ന് വാളയാർ ചുരത്തിനപ്പുറത്ത് മധുരയിലെ അവിടുത്തെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡിനകത്ത് പടമാരുടെയാണ്?
ആ യെസ്
രാഹുൽ ഗാന്ധിയുടെ. ഇവിടെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ മുഴുവൻ കഴിഞ്ഞ ദിവസം അവിടെ ഡൽഹിയിലെ ആനി മറ്റേ ഡി രാജയും രാഹുൽ ഗാന്ധിയും എല്ലാം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആ
ഇവിടെ വയനാട്ടിൽ വരുന്നു, രണ്ടുപേരും എതിർത്ത് മത്സരിക്കുന്നു.
യെസ് യെസ്
നിങ്ങൾ എന്തിനാ രണ്ടായി മത്സരിക്കുന്നത്? നിങ്ങൾ
ഇവിടെ
ആ
ഒരുമിച്ച് ഈ കേരളത്തിലെ ജനങ്ങളെ എന്തിനാ ഇനിയും വിഡ്ഢികളാക്കുന്നത്?
ഇവിടെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ക്ഷേമ പെൻഷൻ ഏഴു മാസമായി മുടങ്ങിക്കിടക്കുകയാണ്.
യെസ് ആ
ഇപ്പോൾ കേരളത്തിലുടനീളം ചില ഫ്ലെക്സുകൾ കാണുന്നുണ്ട്, വിഷു കൈനീട്ടം ഞങ്ങളിതാ നൽകുന്നു എന്ന് പറഞ്ഞിട്ടാണ്.
അതിന് ഒരു ഫ്ലക്സ് മന്ത്രിയുണ്ട്, ഒരു ഫ്ലക്സ് മന്ത്രിയുണ്ട്.
ഞാൻ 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 പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം ഞാൻ ഈ ഫോൺ വാങ്ങിച്ചത് ഇ എം ഐ ലോൺ ഇട്ടിട്ടാണ് ഈ ഫോൺ വാങ്ങിച്ചത്.
ഫ്ലക്സ് അടിക്കാൻ മാത്രമായി ഒരു ഫ്ലക്സ് മന്ത്രിയുണ്ട്.
മാസം രണ്ടായിരം രൂപ അടവാണ് എനിക്ക്. ഞാൻ ഏഴു മാസം ഈ ഫോണിന് അടവ് കൊടുത്തില്ല. എന്നിട്ട് ഞാൻ ഈ ഞാൻ ഈ ബജാജിൽ പോയിട്ട് കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് പെൻഷൻ ഉണ്ടോ?
എനിക്ക് പറയട്ടെ, ഇല്ല ഇല്ല ഞാൻ ഈ ഈ ഞാൻ എന്നിട്ട് പോയിട്ട്
നിങ്ങൾക്ക് പെൻഷൻ ഉണ്ടോ?
കഥ കേക്ക്, കഥ കേക്ക്,
വീട്ടിലെ വാർദ്ധക്യ
ഞാൻ എന്നിട്ട് പോയിട്ട് ഒരു മൂന്ന്
കഥ കേക്ക്.
പറയട്ടെ പറയട്ടെ
ഒരു മൂന്ന് മാസത്തെ
ചോദിക്ക്,
ചോദിക്കട്ടെ.
ഒരു മൂന്ന് മാസത്തെ
നിങ്ങളെ പണിക്ക് പോകാതെ പെൻഷൻ.
ആ
ഞാൻ ലോണ് ഞാൻ ഒരുമിച്ച് അടയ്ക്കാമെന്ന് പറഞ്ഞ് ഒരു ഫ്ലെക്സ് ബോർഡും കൊണ്ട് വെച്ചിട്ട് വിഷു കൈനീട്ടമാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
യെസ് യെസ്.
എങ്ങനെ ഇരിക്കും? ഇത്തരത്തിലൊരു നാറിയ ഭരണം കേരളത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?